കേരളത്തിലും അതിശക്തമായ മഴ തന്നെയാണ് ഇനി ലഭിക്കാനായി പോകുന്നത്. ഏതാനും മണിക്കൂറുകൾ മാത്രം കരതൊടാൻ ബാക്കി നിൽക്കുന്നു. ജില്ലകളിലൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നൊരുക്കങ്ങളുമായി സർക്കാരും രംഗത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിതീവ്ര ചുഴലിയായി മൊന്ത മാറുകയാണ്. തെക്കേ ഇന്ത്യയെ മുഴുവൻ മഴക്കെടുതിയിലാഴ്ത്താനായി മൊന്ത എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നാളെ രാവിലെയോടെയാണ് അതിതീവ്ര ചുഴലിക്കാറ്റായി മാറുന്നത്. ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിനും കലിംഗ പട്ടണത്തിനും ഇടയിൽ ഈ ചുഴലിക്കാറ്റ് നാളെ രാത്രിയോടെ കരതൊടും. ചുഴലിക്കാറ്റ് കര തൊടുന്നതിന് മുന്നോടിയായി തന്നെ ആന്ധ്രാപ്രദേശ് സർക്കാർ വേണ്ട വിധത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ശക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് ആന്ധ്രാപ്രദേശിനെയും അതുപോലെ തന്നെ തമിഴ്നാടിനെയുമാണ്. ശ്രീകാകുളം ജില്ലയിലൊക്കെ അതി അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശ മേഖലയിൽ പ്രത്യേകിച്ചും ഏഴ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആന്ധ്രയിലെ തന്നെ ഇരുപത്തിമൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് പറഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ഇന്ന് മഴ കനക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പലയിടത്തും മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഞായറാഴ്ച രാത്രി വരെ കേരളത്തിന് നേരെയുള്ള കാറ്റിനെ പിടിച്ചു നിർത്തിയത് അറബിക്കടൽ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലെ മൊന്ത ചുഴലിക്കാറ്റിന് കീഴടങ്ങിയതുകൊണ്ടായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച മുതൽ ഇത് മാറി മറിയുകയാണ്. അറബിക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം ഇതുവരെ ഇല്ലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ മുഴുവൻ മേഘങ്ങളും കേരളത്തിലെത്തി എത്തി ഇതിലും ഭീകരമായ മഴ ലഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ പ്രവചിക്കുന്നതിലും അപ്പുറം മഴ പെയ്തിറങ്ങുമായിരുന്നു, മേഘവിസ്ഫോടനങ്ങൾ സംഭവിക്കാമായിരുന്നു. അങ്ങനെയുള്ള സാധ്യതകൾ തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ പങ്കുവെക്കുന്നത്. ചെറിയൊരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം രക്ഷപ്പെട്ടത്. നൂറ്റിപ്പത്ത് മണിക്കൂറിലധികമായിരുന്നു തീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ ഒരേപോലെ നിലയുറപ്പിച്ചത്. ഇത് കേരളത്തെ രണ്ട് ദിവസത്തെ കൊടിയ മഴയിൽ നിന്നും രക്ഷപ്പെടുത്തി എന്ന് പറയുന്നതാകും ശരി. ഇപ്പോൾ കാണുന്നതൊന്നുമായിരുന്നില്ല ശരിക്കും പെയ്യേണ്ടിയിരുന്നത്. തിങ്കളാഴ്ച രാവിലെ മുതൽ മൊന്ത ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലത്താൽ കേരളത്തിൽ അതിശക്തമായ കാറ്റും മഴയും പലയിടത്തുമായി അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ മഴ മുന്നറിയിപ്പിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ അഞ്ച് ജില്ലകളിൽ മുന്നറിയിപ്പുണ്ടായിരുന്ന ഓറഞ്ച് അലർട്ട് മൂന്ന് ജില്ലകളിലേക്കാക്കി കുറച്ചു. എന്നാൽ ഇപ്പോൾ മഴ വീണ്ടും കനക്കുകയാണ്. ഉച്ചയ്ക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മുന്നറിയിപ്പ് അനുസരിച്ച് ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴാകട്ടെ ഏറ്റവും ഒടുവിൽ പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് മണിക്കൂറിൽ ഇനി വരുന്ന മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ അൻപത് കിലോമീറ്ററോളം വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതുപോലെ തന്നെ ഉച്ചയോടുകൂടി പ്രഖ്യാപിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് വരുന്ന മൂന്ന് മണിക്കൂറിൽ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴ, അതുപോലെ തന്നെ മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്. പ്രത്യേകിച്ചും മൊന്ത തീരം തൊടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഇന്നത്തേക്കായി മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ മൊന്ത ചുഴലിക്കാറ്റും അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം എന്നിങ്ങനെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന് സമാന്തരമായി തന്നെ ഇനി അടുത്ത മൂന്ന് മണിക്കൂറിൽ ഓറഞ്ച് അലേർട്ടും റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ അതിഭീകരമായ മഴ തന്നെയാണ് പെയ്തിറങ്ങുന്നത്. അതിതീവ്ര ന്യൂനമർദ്ദം തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെയും അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെയും മുകളിലായി മോന്ത ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി ഒക്ടോബർ ഇരുപത്തിയെട്ടോടുകൂടി രാവിലെ തീവ്ര ചുഴലിക്കാറ്റായി വീണ്ടും ശക്തി പ്രാപി പ്രാപിക്കാനുള്ളൊരു സാധ്യതയാണ് നിൽക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരമോ അതല്ലെങ്കിൽ രാത്രിയോ ആന്ധ്രാപ്രദേശിന്റെ തീരത്ത് മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാക്കിനടയ്ക്ക് സമീപത്തായി തീവ്ര ചുഴലിക്കാറ്റായി ഇത് കര തൊടും എന്ന് വേണം കരുതാൻ. മണിക്കൂറിൽ പരമാവധി നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് ഇത് കരയിലേക്ക് പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായി ഒരു തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മധ്യകിഴക്കൻ അറബിക്കടലിലൂടെ വടക്ക് വടക്ക് കിഴക്കൻ ദിശയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലടുത്ത അഞ്ച് ദിവസം അതുകൊണ്ട് തന്നെ നേരിയ ഇടത്തരം മഴയ്ക്കോ ഇടിയോടുകൂടിയ മഴയ്ക്കോ സാധ്യത നിലനിൽക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിമൂന്ന് ജില്ലകളിലാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പ്രകാശം, നെല്ലൂർ, വെസ്റ്റ് ഗോദാവരി, കാക്കിനട ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഗുണ്ടൂരിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഫുട്പാത്തുകളിൽ നിന്നടക്കം കച്ചവടക്കാരെ ഒഴിപ്പിച്ചിരിക്കുന്നു. ഭക്ഷ്യധാന്യങ്ങളും ഇന്ധനവും അവശ്യവസ്തുക്കളും ഒക്കെ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം നൽകുകയാണ്. കടൽ തീരങ്ങളിൽ ഒരു കാരണവശാലും ഇറങ്ങാൻ പാടുള്ളതല്ല, അതിനുള്ള വിലക്കും ഏർപ്പെടുത്തി. ആശുപത്രികളിലാകട്ടെ പ്രത്യേക വാർഡുകൾ സജ്ജമാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. കാക്കിനട, കൊണസീമ, വെസ്റ്റ് ഗോദാവരി ജില്ലകളിലെ സ്കൂളും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ, അതായത് ബംഗാൾ കടലിലും അറബിക്കടലിലും രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് ആരാണ് ഈ പേരിടുന്നത് എന്നൊരു സംശയം സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകും. ഓരോ തവണ ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇത്തവണ മൊന്തയാണ്. ഇതൊരു നിശ്ചിത അന്തർദേശീയ ക്രമത്തിലൂടെയാണ് സംഭവിക്കുക. ഇന്ത്യൻ സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത് കാലാവസ്ഥാ സംഘടനയുടെ മേൽനോട്ടത്തിലുള്ള ഡൽഹിയിലെ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയോളജിക്കൽ സെന്ററാണ്. വടക്കേ ഇന്ത്യൻ സമുദ്ര മേഖലയിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിമൂന്ന് രാജ്യങ്ങളാണ് ഈ പേരുകൾ നിർദ്ദേശിക്കുന്നത്. ഓരോ രാജ്യവും പതിമൂന്ന് പേരുകൾ വീതം നിർദ്ദേശിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുതുക്കിയ നിലവിലെ ലിസ്റ്റിൽ നൂറ്റി അറുപത്തി ഒൻപത് പേരുകളുണ്ട്. രാജ്യത്തിന്റെ പേരിന്റെ അക്ഷരമാലാ ക്രമത്തിൽ ചുഴലിക്കാറ്റ് രൂപപ്പെടുമ്പോൾ പട്ടികയിലെ പേരുകൾ കൊടുക്കും. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടാനിരിക്കുന്ന ചുഴലിക്കാറ്റിന് മൊന്ത എന്നാണ് ഇത്തവണ ഇട്ടത്. തായ്ലൻഡാണ് ഈ പേര് നിർദ്ദേശിച്ചത്. ലിസ്റ്റ് അനുസരിച്ച് ഇനി അടുത്ത ഊരം ഊഴം തായ്ലൻഡ് കഴിഞ്ഞാൽ യു എ ഇക്കാണ്. ഇനി ചുഴലിക്കാറ്റുണ്ടായാൽ അതിന് ഇടുന്ന പേര് സെൻയാർ എന്നായിരിക്കും. സെൻയാർ എന്ന പേരിൽ ആ ചുഴലിക്കാറ്റ് അറിയപ്പെടുകയും ചെയ്യും.
ഇനി മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ചില അവസരങ്ങളിൽ അത് നൂറ് കിലോമീറ്റർ മുകളിലേക്ക് വേഗതയിൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച രാവിലെയോടുകൂടിയും സമാനമായി തന്നെ നീങ്ങും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ആന്ധ്രാപ്രദേശ് യാനം തീരങ്ങളിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച രാവിലെ മുതൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് വീശും. ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം മുതൽ ഇരുപത്തിയൊൻപതാം തീയതി രാവിലെ വരെ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെയും ചില സമയങ്ങളിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശിയടിച്ചേക്കും. ഇരുപത്തിയൊൻപതാം തീയതി എൺപത് കിലോമീറ്റർ വരെയും ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരത്തോടെ അത് അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിൻ്റെ വേഗത കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം മുതൽ കാറ്റിൻ്റെ വേഗത നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വർദ്ധിക്കും, പ്രത്യേകിച്ചും ഒഡീഷ തീരങ്ങളിൽ. ഇനി ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം മുതൽ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ വരെ തെക്കൻ ഒഡീഷ തീരത്തും തൊട്ടടുത്തുള്ള കടൽ പ്രദേശങ്ങളിലും കാറ്റിൻ്റെ വേഗത മണിക്കൂറിൽ അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ എൺപത് കിലോമീറ്റർ വരെയും വീശുന്ന ശക്തമായ കാറ്റായി ഒരുപക്ഷെ മാറിയേക്കാം. അതിനുശേഷം ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരം കാറ്റിൻ്റെ വേഗത കുറയും. അറുപത്തിയഞ്ച് കിലോമീറ്ററിൽ താഴെ നാൽപ്പത്തിയഞ്ച് വരെയായി എത്തിച്ചേരാനുള്ള സാധ്യതയാണ് ഒഡീഷ തീരപ്രദേശങ്ങളിൽ നിലവിൽ പറയുന്നത്. മധ്യകിഴക്കൻ അറബിക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ അറബിക്കടൽ ഇവിടങ്ങളിൽ പരമാവധി അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. വടക്ക് കിഴക്കൻ അറബിക്കടൽ, മഹാരാഷ്ട്ര തീരം, ഗുജറാത്ത് തീരം എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയുണ്ട്. ഇനി തമിഴ്നാട് പറയുകയാണെങ്കിൽ തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മുപ്പതാം തീയതി വരെ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത നിലനിൽക്കുകയാണിപ്പോൾ.